എൻ്റെ പേര് നിർമ്മൽ. ഞാനിവിടെ ശരിക്കും വന്നത് എൻ്റെ ഒരു ഡിസീസ് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Psoriasis ആയിരുന്നു. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾസ് ഞാൻ അനുഭവിച്ചു ഈ പ്രശ്നം കാരണം. ഒരുപാട് സ്കിൻ ടയേഴ്സും കാരണം ഇച്ചിങ്ങും റാഷസും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ കുറേ മെഡിസിൻസ് കഴിച്ചു, മറ്റേ അലോപ്പതിയും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ അതിനകത്തൊന്നും റിസൾട്ട് ഉണ്ടായിരുന്നില്ല, ഒരുപാട് സൈഡ് എഫക്ട്സും ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പോരാണ്ടാണ് ഇൻ്റർനെറ്റിൽ കൂടെയാണ് ഞാൻ നാച്ചുറൽ ലൈഫിനെ കുറിച്ച് അറിയുന്നതും വരുന്നതും. ഇവിടെ വന്നിട്ട് എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ എക്സ്പെക്റ്റേഷൻ സീരിയസ് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ കുറേ രസമാണ്. ഒരു 14 ദിവസം ഞാനിവിടെ നിന്നു, ട്രീറ്റ്മെൻറ്റ്സ് ഏറ്റെടുത്തു. എനിക്ക് ഞാൻ വിചാരിക്കണേക്കാട്ടും കൂടുതൽ റിസൾട്ട്സ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. ഇവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞ പോലെ തന്നെ ഒരു മിനിമം ഒരു 3 months എങ്കിലും ഇതേ ഡയറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറും എന്നാണ് പറയണത്. അപ്പോൾ അത് തന്നെ ഫോളോ ചെയ്ത് അത് തന്നെ വെച്ചിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കണത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ലൈഫിനെ കുറിച്ചൊരു വേറൊരു പെർസ്പെക്റ്റീവ് എനിക്കിവിടെ മനസ്സിലായി. കാരണം ഞാൻ ജീവിച്ച പോലെ അല്ലായിരുന്നു ഇവിടെ. കുറേ നാൾക്ക് ശേഷം ഞാൻ 3 നേരം ഭക്ഷണം കഴിച്ചു, രാത്രി കിടന്നുറങ്ങി. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് എനിക്ക് ഇവർ പഠിപ്പിച്ചു തന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിസീസ് വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ റിസർച്ച് ചെയ്തു ഇൻ്റർനെറ്റിൽ. അപ്പോൾ റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി. അതിന് കുറേ കാറ്റഗറീസ് ഉണ്ട്. പക്ഷേ എനിക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വളരെ 2-3 സ്പോട്ടായിട്ട് വന്ന് തുടങ്ങിയതാണെങ്കിലും അത് പിന്നെ ഭയങ്കരമായിട്ട് കൂടി. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻ്റർനെറ്റിൽ കുറേ വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞാൽ മെൻ്റൽ സ്ട്രെസ് ഉണ്ടാവും, മെൻ്റൽ ഇൽനെസ് ഉണ്ടാവും, നമുക്കൊരാളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, സംസാരിക്കാനുണ്ടാവും. ഇത് ആദ്യം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഇതെന്ത് വരി പറയണത്, ഇതൊന്നും ഉണ്ടാവില്ല, വളരെ നോർമലാണ്. പക്ഷേ ഇതിൻ്റെ പീക്ക് സ്റ്റേജ് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ വളരെ ശരിയാണ്. ഞാൻ ഇത് വന്നു കഴിഞ്ഞൊന്ന് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓഫീസിൽ പോകാറുണ്ടായിരുന്നില്ല. ഞാൻ വർക്ക് അറ്റ് ഹോം എടുത്തിട്ട് ഇവിടെയായിരുന്നു, വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫംഗ്ഷൻസിന് പോകാൻ പറ്റാനുള്ള ഒരു പ്രോഗ്രാമിന് പോകാൻ പറ്റുന്നില്ല, ഒന്നും വേണ്ട, എനിക്ക് ഒറ്റയ്ക്കൊന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു. അത്രയും ഒരു ഇൻസെക്യൂരിറ്റി ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം ഒരാളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പണ്ട് ഏറ്റവും കൂടുതൽ എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരാളോട് സംസാരിക്കാൻ വലിയ പേടിയുണ്ടായിരുന്നില്ല. ഈ സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരാളോട് സംസാരിക്കാൻ പറ്റാണ്ടായി. പിന്നെ ഇതുപോരാത്തതിന് ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നമാണത്. അപ്പോൾ എനിക്കത് ഒരുപാട് ഞാൻ ഫേസ് ചെയ്ത് തുടങ്ങി. ഒരാൾക്കാർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവരെവിടേക്കാണ് നോക്കുന്നത്, അവരുടെ കണ്ണെങ്ങോട്ടാന്നൊക്കെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കണേ. അത്രയും വലിയ പ്രശ്നങ്ങളിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാരണം അതിനൊരുപാട് ചേഞ്ചസ് എനിക്കുണ്ടായി. ഇനിയിപ്പോൾ എനിക്കൊന്നുമില്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കുറച്ച് പേരായിട്ട് തന്നെ, ഒരു 10-14 പേരായിട്ട് തന്നെ എനിക്ക് ഒരുപാട് മിങ്കിൾ ചെയ്യാൻ പറ്റി. എനിക്ക് ആ പഴയ ഒരു സ്വഭാവത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റിയെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പം ഈ ഒരു ലൈഫ് സ്റ്റൈലും ഇതേപോലെ ഫുഡ് റൊട്ടീനും കാര്യങ്ങളും മെഡിസിൻസൊക്കെ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആവുമെന്നാണ് തോന്നണേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് 14 ദിവസം കൊണ്ട് ഇവരെനിക്ക് തന്നത്. അപ്പോൾ പിന്നെ ഇവർ പറയുന്ന ഒരു ടാഗ് ലൈൻ വളരെ കറക്റ്റാണ്. നമ്മളുടെ ഫുഡും നമ്മുടെ കാര്യങ്ങളും ശരിയായാൽ മതി, നമ്മുടെ റുട്ടീനും ഫുഡും ശരിയായി കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ഒരു ലൈഫ് മുമ്പോട്ട് പോട്ടെ. ഇത് മാറിയിട്ട് എന്തായാലും ഞാനിവിടെ വരും. ഇതെന്തായാലും കംപ്ലീറ്റ് ആയിട്ടൊരു 3 മാസം ഞാൻ കംപ്ലീറ്റ് ഇതെടുത്തിട്ട് ഡയറ്റും കാര്യങ്ങളും ഇവർ പറയുന്ന ഡയറ്റ് ചാർട്ടും കാര്യങ്ങളെല്ലാം ഞാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം കൂടെ കാണാൻ വരും. അത് ഉറപ്പുള്ള കാര്യമാണത്. കാരണം ഒരു 14 ദിവസം കൊണ്ട് തന്നെ ഇത്രയും അധികം ഇൻഫ്ലുവൻസ് ചെയ്ത ആൾക്കാർ വേറെ ഇല്ല. കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നൊരു മനുഷ്യനല്ല. പക്ഷേ ഇങ്ങനെ വന്ന സ്ഥലത്ത് നിൽക്കാനും അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ ഇങ്ങനെ വന്നൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ പേരിൽ വന്ന് നിന്നിട്ട് ഞാൻ പോകുമ്പോൾ എനിക്ക് സിൻസിയർലി എനിക്ക് ഇത്ര വിഷമം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കിത് ഇന്ന് ഭയങ്കര വിഷമമുണ്ട് ഇവിടെ നിന്ന് പോണേന്. അപ്പോൾ എന്തായാലും അത് ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ തന്നെ കാര്യമാണത്. കാരണം ഇവർ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഡേ ടു ഡേ വന്നിട്ട് എല്ലാ ദിവസവും വന്നിട്ട് ചെക്കപ്പ് ചെയ്യും. വേണ്ട അതിന് ചെക്കപ്പ് ചെയ്തില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാര്യം ഇവരെല്ലാ ദിവസവും വന്ന് ചോദിക്കും, ഓക്കെ അല്ലേ, ട്രീറ്റ്മെൻറ്റ്സ് നടക്കുന്നുണ്ടോ, റിക്കവറിങ് ഉണ്ടോ. ഇതിവർ ഒരു ഡെയിലി ലൈഫിൽ എല്ലാവരും വന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് വലിയൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് ഇവരോട് എനിക്ക് ആ ഒരു കാര്യത്തിന് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും thank you for the help you have provide me. Thanks a lot.